കോട്ടയം ജില്ലയിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള ജില്ലയിൽ പോയാൽ അവിടുത്തെ സ്ത്രീകൾ, ഞാൻ ഇവിടുത്തെ മുസ്ലിം സ്ത്രീകളോട് പ്രത്യേകിച്ച് പറഞ്ഞത്, അവിടുത്തെ സ്ത്രീകൾ എന്ത് ചെയ്യും? ഭർത്താക്കന്മാർ അയച്ചു കൊടുക്കുന്ന പൈസയിൽ നിന്ന് മാസത്തിൽ 5000 റുപ്യ കൂടിയിട്ട് ഒരു കുറിയിൽ ചേരും. കുറി എന്ന് പറഞ്ഞാൽ പലിശ ഒന്നുമല്ല, എന്ന് പറഞ്ഞാൽ കൊടുക്കണ പൈസ കണ്ട് തരിക എന്നുള്ളതാണ് കുറി. പലിശ ഉള്ളതിൽ ചേരരുത്. അപ്പൊ ആ കുറിക്ക് ചേരും. എന്നിട്ട് അത് കിട്ടുന്ന ചിലപ്പോൾ അത് 2 ലക്ഷം രൂപയുണ്ടാവും കിട്ടുന്നത്. ആ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് എവിടെയെങ്കിലും ഒരു 4 സെന്റ് ഭൂമി വാങ്ങിയിടും. എന്നിട്ട് എന്ത് ചെയ്യുന്ന ഒരു 4 കൊല്ലം കഴിഞ്ഞാൽ അത് വിൽക്കുമ്പോഴേക്ക് ചിലപ്പോൾ അതെന്താവും, ഒരു 10 ലക്ഷം രൂപ ആയിട്ടുണ്ടാവും. ആ 10 ലക്ഷം രൂപ കൊടുത്തിട്ട് പിന്നൊരു ഭൂമി വാങ്ങിയിടും. ഞാൻ റിയൽ എസ്റ്റേറ്റ് നടത്തണം എന്നല്ലേ പറഞ്ഞത്. അവിടുത്തെ സ്ത്രീകളുടെ ഏറ്റവും നല്ല ഇത് അവരെ വാഴ്ത്തിക്കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഈ ഭർത്താക്കന്മാർ 20 കൊല്ലം കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഇവർ തിരിച്ച് കയ്യിൽ കൊടുക്കുന്നത് 1 കോടി രൂപയാണ്, അല്ലെങ്കിൽ 50 ലക്ഷം രൂപയാണ്. നമ്മളാളുകൾക്ക് അത് മനസ്സിലാവില്ല. നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പുതിയാപ്പിളക്ക് വിളിക്കപ്പെടുന്നു. നമ്മൾ പുയ്യാപ്പിള തന്നെയല്ലേ പറയാ? അതെ, പുയ്യാപ്പിളക്ക് വിളിക്കാൻ. നിങ്ങൾ കഴിഞ്ഞ മാസം അയച്ചെന്ന് 25,000 കഴിഞ്ഞ് ഇപ്പൊ 10,000 റുപ്യ കടാണ്. ചുരുക്കി പറഞ്ഞാൽ എന്താ വാങ്ങേണ്ടതെന്നറിയില്ല, എങ്ങനെ വാങ്ങേണ്ടതെന്നറിയില്ല. ഒരു കല്യാണത്തിന് പോകുമ്പോൾ ഒരു ഡ്രസ്സ്, ഇപ്പുറത്ത് പോകുമ്പോൾ വേറെ ഡ്രസ്സ്, അവിടെ പോകുമ്പോൾ വേറെ ഡ്രസ്സ്, ഇങ്ങനെ ആവലൻ്റെ ഒരു തരം കാപ്പട്യമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ. നമ്മളെ ഡ്രസ് കോഡ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കും, നല്ല കുപ്പായതൊക്കെ ഇടുന്നവർ മോശമാന്നല്ല പറഞ്ഞത്. ഒരേ ഡ്രസ് കോഡാ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ടോപ്പായ ആൾക്കാർ സ്വീകരിക്കുന്നത്. എന്തപ്പ സ്ത്രീകൾക്കും അങ്ങനെ ആയി എന്ന് വിചാരിച്ചാൽ പല ഡ്രസ്സുകൾ വാങ്ങിക്കോ, പക്ഷെ കടം വാങ്ങിയിട്ട് എന്തിനാണ് നമ്മളത് ചെയ്യുന്നത്? APJ Abdul Kalam ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നു, ഇന്ത്യയുടെ ഏറ്റവും ടോപ്പ് സയന്റിസ്റ്റ് ആയിരുന്നു. പക്ഷെ മൂപ്പര് മരിക്കുന്ന സമയത്ത് മൂപ്പർക്ക് 4 കോട്ടും 4 പാൻറ്റും എല്ലാം ഒറ്റ കളർ, ആഷ് കളർ മാത്രമേ മൂപ്പര് ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾ ആരെയും നോക്കി ചിലപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഈ ജുബ്ബ എന്താ നിങ്ങൾ ഇടുന്നത്? ജുബ്ബ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രസ്റ്റീജ് ഡ്രസ്സാണ്. പ്രസ്റ്റീജ്. നിങ്ങളൊരു 540-ലേറെ MP-മാരുണ്ട് പാർലമെന്റിൽ. അവിടെ പോയി കഴിഞ്ഞാൽ 500 ആൾക്കാരെ മേത്തു തന്നെ നിങ്ങൾ കാണുക. പ്രധാനമന്ത്രിയാണെങ്കിലും പണ്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊരു പ്രസ്റ്റീജ് ഡ്രസ്സാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി ഇടയ്ക്ക് ടീഷർട്ട് ഇടും, മിക്കവാറും ഇടൽ ഇത് തന്നെയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. അപ്പോൾ ഒരേ ഡ്രസ്സാകുമ്പോൾ നമുക്ക് എത്ര ഡ്രസ്സാണെന്ന് തന്നെ ചിലപ്പോൾ അറിയില്ല. ഞാൻ ഒരേ ഡ്രസ്സ് തന്നെ ഇടണം എന്നല്ല ഇപ്പം ഈ പറഞ്ഞത്. ഇപ്പൊ സ്ത്രീകൾ ആ കല്യാണത്തിനൊന്നിട്ട് ഈ കല്യാണത്തിനൊന്നിട്ട് ആ കല്യാണത്തിനൊന്നിട്ട് ഒരു മാസത്തിൽ ഇപ്പൊ ഈ വെക്കേഷനിലൊക്കെ 10 കല്യാണമുണ്ട്. 10 കല്യാണത്തിന് 10 ഡ്രസ്സ് എടുക്കാൻ നിന്നാൽ ആണുങ്ങൾ 2 ഡ്രസ്സ് എടുക്കുന്ന പൈസ കൊണ്ട് 3 ഡ്രസ്സ് എടുക്കുന്ന പൈസ കൊണ്ടാണ് ഒരു പെണ്ണിനൊരു ഡ്രസ്സ് എടുക്കുന്നത്. പെണ്ണുങ്ങളുടെ ഡ്രസ്സിനൊക്കെ 4000 5000 രൂപ വിലയാണ്. ആണുങ്ങൾ 800 റുപ്യൻ്റെ ഷർട്ടും വേണമെങ്കിൽ ഇടും. ഇതിങ്ങനെ ഓരോ കല്യാണത്തിനും മാറ്റിയാൽ നിങ്ങളൊരു മാസത്തിലൊരു 4 കല്യാണം നടന്ന 20,000 രൂപയാ പൊടിയണത്. ആ 20,000 രൂപ എന്ന് പറഞ്ഞാൽ ഡ്രസ്സിന് മാത്രം. നമ്മളെ ഡ്രസ്സ് കണ്ടിട്ടല്ല ആളുകൾ മാനിക്കേണ്ടത്, നമ്മുടെ ക്വാളിറ്റി കണ്ടിട്ടാണ്. ഒരിക്കലും സുകുമാർ അഴീക്കോട് ഞങ്ങളുടെ കോളേജിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇവിടെ ഇങ്ങനെ കീറിയിട്ടുണ്ട്, ഷർട്ടിന്റെ ഇവിടെ ഇങ്ങനെ പിഞ്ഞി കീറിയിട്ടുണ്ട്, ഒരു മഷിയും കണ്ടിട്ട്. അപ്പൊ ഞാനും ഫൈസൽ ബാബു ഒന്നുണ്ട്, ഞാനും ഫൈസൽ ഇവിടെ നേരത്തെ രാവിലെ വന്ന ഫൈസൽ ബാബു, ഞങ്ങൾ ഒന്നിച്ചിട്ട് കുട്ടിക്കാലം മുതലേ കളിച്ചു വളർന്നവരാണ്. അപ്പോൾ ഞാനും ഫൈസൽ ബാബും കൂടി സുകുമാർ അഴീക്കോടിനോട് ചോദിച്ച്, സാർ ഈ ജുബ്ബ മാറ്റണോ, കാരണം നിങ്ങളുടെ ജുബ്ബ ഇങ്ങനെ ഇവിടെ പിഞ്ഞിയിട്ടുണ്ട്, മഷിയുമായിട്ടുണ്ട്. ഉടനെ തന്നെ മൂപ്പര് പറഞ്ഞ എന്താണെന്നറിയോ, ഞാനാണ് പ്രസംഗിക്കുന്നത്, ജുബ്ബയല്ല എന്ന്.
രസകരമായ മറുപടി. ഞാനാണ് പ്രസംഗിക്കുന്നത്. അതിൻ്റെ അർത്ഥം നല്ല ഡ്രസ്സ് വേണ്ടെന്നല്ല, നിങ്ങൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടോ. പക്ഷെ എന്തിനാണ് ആളുകളോട് മത്സരിച്ചിട്ട് ആ ഇതിന് പോയ ഡ്രസ്സ് ഇവിടെ ഇടില്ല, ഇവിടുന്ന് പോയ ഡ്രസ്സ് അവിടെ ഇടില്ല. അതേപോലെ തന്നെ കല്യാണത്തിന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ടെക്സ്റ്റൈൽസിൽ പോയി കഴിഞ്ഞാൽ പാവം അവിടുത്തെ വീട്ടുടമസ്ഥ ഉണ്ടാവും സോഫയിൽ തളർന്നിരിക്കണം. മൂപ്പർക്ക് ഇങ്ങനെ നാരങ്ങള്ളം കൊണ്ടേ കൊടുക്കും, പിന്നെ ഹോർലിക്സ് കൊണ്ടേ കൊടുക്കും. കാരണം ഈ കൊണ്ടേ കൊടുക്കുന്ന ടെക്സ്റ്റൈൽസുകാരനറിയാം, ആർക്കെങ്കിലും ടെക്സ്റ്റൈൽസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, അവർക്കറിയാം ഇയാൾ തളർന്നിരിക്കുകയെന്ന്. ഉള്ള നാരങ്ങള്ളം മുഴുവൻ വേണ്ട, മറ്റവരെങ്ങനെയാണ് വിട്ടിട്ടുണ്ടാവും. അവരെല്ലാം സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വരുമ്പോൾ ഇയാൾ ചിലപ്പോൾ ആകെ 1 ലക്ഷം രൂപക്ക് എടുക്കാന്ന് വിചാരിച്ചു കാണാൻ 2.25 ലക്ഷം 2.75 ലക്ഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണത്തിൻ്റെത്. അപ്പൊ എന്താ, ഒരു വീട്ടിൽ കസിൻസും അവരുവരൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, യൂണിഫോമിറ്റിക്കും യൂണിറ്റിക്കും നല്ലതാണ്. പക്ഷേ ഒരേ വീട്ടിൽ 50 ആൾക്കാരുണ്ടെങ്കിൽ 50 ആൾക്കാർക്ക് ഒരേ ഡ്രസ്സ്. ആ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവരത് ഇടൂല. ചുരുക്കി പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് എത്രയോ പൈസ നമ്മൾ ചെലവാക്കുകയാണ്. ഞാൻ കുറ്റപ്പെടുത്തല്ല. ഇങ്ങനെ ചെലവാക്കി ചെലവാക്കി ആളുകളോട് മത്സരിച്ചിട്ട് എങ്ങട്ടാ നമുക്ക് പോകാനുള്ളത്? നേരെ മറിച്ചിട്ട് കുറഞ്ഞ പൈസന്റെ, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു 200 റുപ്യക്കൊക്കെ ജുബ്ബ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ നിരത്തി 50 എടുത്തിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ഈ 2000-ന്റെ 3000-ന്റെ രൂപയൊക്കെ ആക്കിയിട്ട് എല്ലാ കുട്ടികളും ഇത് പൈസക്കാർ ചെയ്യും, പൈസക്കാർ ചെയ്യും. കാസർഗോഡുള്ള ഒരു സമ്പന്നൻ, മുസ്ലിം ലീഗിന്റെ പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയാം, മുസ്ലിം ലീഗിൽ പെട്ടിട്ടുള്ള അന്നത്തെ ഒരു നിയമം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, അതായത് ആർഭാട കല്യാണം പാടില്ല. ഞാൻ ആ പരിപാടിക്ക് ദുബായിൽ പോയിരുന്നു. അന്ന് കാസർഗോഡിലെ വലിയൊരു സമ്പന്നൻ പറഞ്ഞത്, എൻ്റെ കല്യാണത്തിന് 48 ലക്ഷം രൂപയുടെ ഭക്ഷണം ഞാൻ ഏൽപ്പിച്ചത്, അത് മുഴുവൻ ഞാൻ പാവങ്ങൾക്ക് വിതരണം ചെയ്യാണ്, ഞാൻ ആ ഭക്ഷണം ഉണ്ടാക്കണില്ല എന്ന് അന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചു. വ്യക്തിയുടെ പേര് ഞാൻ പറഞ്ഞില്ല. ദുബായിൽ വെച്ചിട്ട് 48 ലക്ഷം രൂപക്കാണ് മൂപ്പര് ഫുഡ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അത് അദ്ദേഹം അത്ര വലിയ സമ്പന്നനായതുകൊണ്ട് നടക്കുകയാണ്. അദ്ദേഹം 48 ലക്ഷം രൂപയുടെ ഫുഡ് ഉണ്ടാക്കിയെന്നും പറഞ്ഞുകൊണ്ട് 4 ലക്ഷം പോലും കയ്യിലില്ലാത്ത നമ്മൾ 20 ലക്ഷം റുപ്യന്റെ ഫുഡ് കൊടുക്കാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും? അവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം മത്സര ബുദ്ധി എന്ന് പറയുന്നത് നിർത്തുക. നമ്മുടെ ബുദ്ധി ഏതായിരിക്കണം? ഏറ്റവും കൂടുതൽ സേവിങ്സിലായിരിക്കണം ഉണ്ടാക്കേണ്ടത്. പിശുക്ക് പാടില്ല. ഇസ്ലാമിൽ ധൂർത്തും പാടില്ല, പിശുക്കും പാടില്ല. അഥവാ പിശുക്കത്തരവും പാടില്ല, ധൂർത്തും പാടില്ല. രണ്ടുമില്ലാതെ അതിന്റെ സമവായത്തിൽ നിൽക്കാൻ, അതിന്റെ ഒരു മധ്യസ്ഥമായ അവസ്ഥയിൽ നിൽക്കാൻ നമുക്ക് പറ്റണം. അവിടെ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് നമ്മളിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നതാണ്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് കാറിനോ വീടിനോ ഒന്നിനുമല്ല, നമ്മളിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ബിസിനസ്സുകാരാണോ? IIM ഒരു കോഴ്സ് ചെയ്യാൻ ഒരു പക്ഷെ 1 ലക്ഷം രൂപ വരും. അത് കൊടുത്തിട്ട് IIM course നിങ്ങൾ ചെയ്യണം. കാരണം എന്താണെന്നറിയോ? ആ കോഴ്സ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ ഉയർത്താൻ നിങ്ങൾക്ക് പറ്റും. അങ്ങനെ അവനവനിലാ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അത് ഷർട്ടിന് വേണ്ടിയാവരുത്, കാറിന് വേണ്ടിയാവരുത്, വീടിന് വേണ്ടിയാവരുത്. പകരം നമ്മുടെ ബ്രെയിന് കൂട്ടാൻ, നമ്മുടെ ഉയർച്ച കൂട്ടാൻ, നമ്മുടെ ശക്തി കൂട്ടാൻ, അഥവാ നമ്മുടെ ചിന്താശേഷി കൂട്ടാൻ ട്രെയിനിങ്ങിന് പോകേണ്ടി വന്നാൽ അതിനൊക്കെ നമുക്ക് പൈസ ചെലവാക്കാം. അത് നമുക്ക് ഉപകരിക്കും. അത് നമുക്ക് എന്താക്കും? ഉപകരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഉസ്താദുമാരാന്ന് വിചാരിക്കും, കിതാബി അറബി പഠിച്ചു, മാഷാ അല്ലാഹ് ഇവിടെ അറബിയിൽ പിന്നെ നവാത്തി ഖുത്തുബന്റെ ഏടില്ലാതെ പിന്നെ ഖുത്തുബ ഓതുന്ന ആളാണ് നമ്മുടെ നദ്വി സാഹിബ്. ഞങ്ങൾ ഒരുപാട് കാലം കണ്ടതാണ്. ചില ഉസ്താദുമാർക്ക് ചിലപ്പോൾ അറബി സംസാരിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കാം. ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും തോന്നരുത്. കിതാബി അറബിയിൽ ഭയങ്കര ഡെപ്തായിരിക്കാം, പക്ഷേ ഒരു അറബിയിൽ പ്രസംഗിക്കാനുള്ള കഴിവ് ചിലപ്പോൾ ഉണ്ടാകൂല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അറബി പഠിക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മാസം സംസാരശേഷിയുടെ അറബി പഠിക്കാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ ഒരു 20,000 25,000 രൂപ ചെലവാക്കേണ്ടി വന്നാൽ അതിനുവേണ്ടി പോകണമെങ്കിൽ പോകണം. എത്ര പൈസ ഇല്ലെങ്കിലും ഉണ്ടാക്കിയിട്ട് പോകണം എന്നാണ് ഞാൻ പറയാം. കാരണം അറബിയിൽ തന്നെ ക്ലാസ് എടുക്കണം. നദ്വ അതിന്റെ വലിയ നദ്വിയാണ്. നദ്വിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അറബിയിലാണ് സത്യത്തിൽ അവിടെ ക്ലാസ് എടുക്കുന്നത്, ഒരു ബാച്ച്. അതുകൊണ്ട് അറബി കൂടുതൽ സംസാരിക്കുന്ന കുട്ടികളായിട്ട് അവർ ഇറങ്ങുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ചെലവാക്കണമെന്നല്ലാതെ നമ്മുടെ വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് മെറ്റീരിയൽസിന് വേണ്ടിയിട്ട് ആകരുത് നമ്മൾ ചെലവാക്കുന്നത്. അപ്പൊ നമ്മുടെ ബജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് വളരെ ശ്രദ്ധിക്കുക. നമ്മൾ വീട് വെക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എത്രയാണോ പൈസയുള്ളത് അതിന്റെ മാക്സിമം 1/4 കൊണ്ട് വീട് വെക്കാവൂ. ഇതൊരു ഉപദേശമല്ല, ഒരു നിർദ്ദേശം മാത്രമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ 1 കോടി രൂപയുണ്ടെങ്കിലാണ് നമ്മൾ 25 ലക്ഷം രൂപയുടെ വീട് വെക്കേണ്ടത്. ബാക്കി 75 ലക്ഷവും റീഇൻവെസ്റ്റ്മെന്റ് ആണ്. വീട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് കിട്ടൂല, പകരം നമ്മൾ വേറെ ഏതിനെങ്കിലും കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാണ്. നമ്മുടെ മക്കൾ ഇൻവെസ്റ്റ്മെന്റ് രണ്ടെണ്ണമാണ്. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നിക്ഷേപം. ആ നിക്ഷേപം രണ്ടെണ്ണമാണ്. ഒന്ന് ഇന്റലക്ച്വൽ ഇൻവെസ്റ്റ്മെന്റ്, മറ്റൊന്ന് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്. ഇന്റലക്ച്വൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബുദ്ധിയെ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യലാണ്. ബുദ്ധി ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് അധികം സാമ്പത്തികം വേണ്ട ബിസിനസ് ചെയ്യാൻ, സാമ്പത്തികം വേണ്ട ബിസിനസ് ചെയ്യാൻ. അവനൊരു ടോപ്പ് പ്രൊജക്ട് ഉണ്ടാക്കി കൊടുത്താൽ ആയിരക്കണക്കിന് ആളുകളുണ്ട് ഫണ്ടിറക്കാൻ. അതുകൊണ്ട് അവൻ അതിന്റെ ഒരു നിശ്ചിത ശതമാനം തീരുമാനിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി കൂട്ടാനും അവർക്ക് സ്ട്രെങ്ത് കൂട്ടാനുമുള്ള സാധനമാണ് നമ്മൾ ചെലവഴിക്കേണ്ടത്.